ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ GST പരിഷ്കരണത്തിൻ്റെ ഭാഗമായി പല പ്രൊഡക്റ്റിനും വില കുറയുകയുണ്ടായി. സ്വാഭാവികമായിട്ടും GST കുറഞ്ഞതനുസരിച്ച് പ്രൊഡക്റ്റിന് വില കുറയും. അത് മെഡിസിനിൽ എങ്ങനെ നമ്മളെ ബാധിച്ചു, അത് സാധാരണക്കാർക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്തു എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 22/9/2025 മുതൽ ഈ GST പരിഷ്കരണം മെഡിസിൻ രംഗത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ MPPA ജില്ലാ ഡ്രഗ് കൺട്രോൾ ബോർഡിനും നിർദ്ദേശം നൽകി. അത് പല എല്ലാ ഹോൾസെയിൽ ഡീലേഴ്സിനും പിന്നെ റീറ്റെയിലേഴ്സിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ 22/9/2025 മുതൽ ഈ GST കുറഞ്ഞ രീതിയിൽ മെഡിസിന് നമുക്ക് നൽകാൻ പറ്റുള്ളൂ, കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ്, എത്രത്തോളം കുറയും എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരു അപ്ഡേഷൻ വന്നതനുസരിച്ച് MRPയിൽ ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. ഏത് മെഡിസിൻ ആണെങ്കിലും MRPയിൽ ചേഞ്ച് ചെയ്യാനുള്ള ടൈം ഒന്നുമില്ല. അത് അടുത്ത 3 മാസം കൂടി നീട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പഴയ MRPയിൽ തന്നെ ആവും മെഡിസിനൊക്കെ സെയിൽ ചെയ്യുക. അപ്പോൾ ഇല്ല MRPന്ന് കുറഞ്ഞിട്ടാണ് MRP ആയിട്ടാണ് പുതുതായിട്ട് കസ്റ്റമേഴ്സിന് കിട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരന് മെഡിസിൻ വാങ്ങുമ്പോൾ അതിൻ്റെ MRPയിൽ കുറച്ച് തന്നെ ഡിസ്കൗണ്ടിൻ്റെ പുറമെ ഡിസ്കൗണ്ട് ചെയ്യുന്ന ഷോപ്പാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാത്ത ഷോപ്പാണെങ്കിൽ തന്നെ എത്ര പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞു കിട്ടും. അത് എങ്ങനെ എത്രത്തോളമാണെന്ന് പല മെഡിസിനും ചില 33ഓളം ക്യാൻസറസ് ഡ്രഗിന് നോ GST ആണ്. അപ്പോൾ അതിന് GST ഈടാക്കിയത് 0% GST ആണ്. അപ്പോൾ അത് 12%, അത് 12% GST ആണെന്നുണ്ടെങ്കിൽ 0% ആവും, അതായത് GST ഉണ്ടാവില്ല. അപ്പം അത്ര എമൗണ്ട് കുറയും. പിന്നെ ചില പ്രൊഡക്റ്റിന് 12% ഉള്ളത് 5% ആയിട്ടുണ്ട്, 18% ഉള്ളത് 5% ആയിട്ടുണ്ട്. അപ്പോൾ ഈ 18% ആയിട്ടുള്ളത് 5% ആയത് ഏകദേശം 11% ടോട്ടൽ MRPന്ന് കുറയും. പിന്നെ അതേമാതിരി 12% 5% ആയത് 6.7% MRPന്ന് കുറയും. 12% 0% ആയതും ഉണ്ട്. അപ്പോൾ ഇത് ടോട്ടലി ഇപ്പോൾ ഒരു 100 രൂപയുടെ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ 6.7% പറയുമ്പോൾ 12% GST 5% ആയത് ഏകദേശം MRPന്ന് 7 രൂപ സംതിങ് കുറയും, 6 സംതിങ് കുറയും. അപ്പോൾ നമ്മൾ 100 രൂപേൻ്റെ പ്രൊഡക്റ്റ് വാങ്ങാന്നുണ്ടെങ്കിൽ അത് അതിന് 93 റുപ്യ വരുള്ളൂ. അതുപോലെ തന്നെ 18% ആണെന്നുണ്ടെങ്കിൽ അതിൽ 11 പോയിൻറ്റ് 100 രൂപയുടെ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ 11 രൂപ കുറയും. അപ്പോൾ 100 രൂപേൻ്റെ പ്രൊഡക്റ്റ് ആണെങ്കിൽ 89 റുപ്യ കൊടുക്കേണ്ടുള്ളൂ, MRP കുറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രൈസുമ്മൽ ടാഗുമ്മൽ MRP 100 തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അത് കസ്റ്റമറിന് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് ചോദിച്ച് വാങ്ങാം. അത് ഇപ്പം ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ GST അപ്ഡേഷന് ഇപ്പോൾ 22/9/2025 മുതൽ എല്ലാ മെഡിക്കൽ ഷോപ്പിലും GST updation കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് സോഫ്റ്റ്വെയറൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും MRP സിസ്റ്റത്തിൽ കുറഞ്ഞാൽ വരിക. അപ്പോൾ അതിൻ്റെ MRPയിൽ കുറവുള്ളത് കസ്റ്റമറിന് ചോദിച്ച് വാങ്ങേണ്ടതാണ്. ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ ചോദിച്ച് വാങ്ങണുണ്ട്, അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ മൊബൈലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം 8% 18% 5% ആയ ഒരു പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ 500 റുപ്യേന്റെ ബില്ലാണെങ്കിൽ ഏകദേശം ഒരു 60 രൂപേന്റെ അടുത്ത് MRPന്ന് റിഡക്ഷൻ ഉണ്ടാവും. അപ്പോൾ അത് നല്ല മാറ്റമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് അറിയണമെന്നുള്ള രീതിയിൽ സാധാരണക്കാർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്നതിനെക്കുറിച്ച് സംസാരിച്ചാണ്. അപ്പോൾ അത് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പുതിയ MRP വരുന്ന പ്രൊഡക്റ്റ് വരുന്നവരെ നോർമൽ MRPന്ന് കുറഞ്ഞിട്ടാവും പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിന് കിട്ടുക.